Hello friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നമ്മുടെ കുട്ടികൾക്കിന്ന് ഡാൻസ് ഉണ്ട്. അപ്പോൾ ഡാൻസിന് ഡ്രസ്സിങ്ങിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ നമുക്കൊരു എട്ടര ആകുമ്പോഴത്തേക്കും സ്കൂളിലെത്തണം. അപ്പോൾ അതിനുള്ള ഭയങ്കരമായ നേരം വൈകി കുറച്ച്. അപ്പോൾ ഭയങ്കരമായിട്ട് സ്പീഡിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വേഗം പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ മുഖത്ത് ദേ ഇവിടെ കുഞ്ഞൊരു കുഞ്ഞൊരു പൊട്ടലായിട്ടുണ്ട്. കാണുന്നുണ്ടാവുന്ന അറിയില്ലെങ്കിൽ തിരിച്ചാലും തിരിച്ചു വരാം. കുഞ്ഞൊരു പൊട്ടൽ, അത് ഡാൻസിന് സമയം നോക്കിയിട്ട് ഉണ്ടാക്കി വെച്ചേക്കണതാണ്.
അവർ മേക്കപ്പിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കുറച്ച് ലിപ്സ്റ്റിക്കും ഇങ്ങനെ കണ്ണെഴുതി പൊട്ടുകുത്തി അങ്ങനെയുള്ള ഐറ്റംസും ചെറുതായിട്ട് കുറച്ച് എന്ന് വെച്ചാൽ ലൈറ്റ് ലൈറ്റായിട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ ആക്കി ഞാൻ കൊണ്ടുപോകുന്നു കൊണ്ടുപോവാണ്. അതാണ് ഞങ്ങളുടെ മേക്കപ്പ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ വേറെ വല്ലതും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ വക മേക്കപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഞങ്ങൾ ഡാൻസിന് പോണത്. അപ്പോൾ തിരക്ക് നേരം വൈകി. അപ്പോൾ ഞങ്ങൾ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ ചെന്നപ്പോൾ അങ്ങനെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല. അവരിങ്ങനെ ഡാൻസിനുള്ള കുട്ടികളായതുകൊണ്ട് വേഗം നേരത്തെ തന്നെ വരാൻ വേണ്ടിയിട്ടാണ് അവർ ഒരു എട്ടര എന്നൊരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു എട്ടേ മുക്കാലായി. ടീച്ചർമാർ വിളിയോട് വിളിയായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇങ്ങനെ ഫ്ലാഗിൻ്റെ ഒരു റിബൺ പോലെ ഇങ്ങനെ കുത്തി സൂചി വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറുതായിട്ടൊരു മേക്കപ്പ് അവർ ചെയ്തു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഡാർക്കിൽ ലിപ്സ്റ്റിക് ഇട്ടു. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്തായിരുന്നു. പിന്നെ ഡാൻസിനുള്ള കുട്ടികളെയൊക്കെ അവർ ഇങ്ങനെ റിബണൊക്കെ കെട്ടിക്കൊടുത്ത് സെറ്റപ്പാക്കി അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവ ആദ്യം തന്നെ പോയിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവൾ പറഞ്ഞത്, എൻ്റെ കൂട്ടുകാരി അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അവളുടെ അടുത്തേക്ക് പോവാണെന്നും പറഞ്ഞിട്ട് അവൾ ഇരിക്കുന്നിടത്തുനിന്ന് ചാടി എണീറ്റ് ആ കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയിരുന്നു. പിന്നെ ഫ്രണ്ട്സിനെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ അവരുടേതായി കളികളായി, അവിടെ വർത്താനം പറച്ചിൽ, ചിരി, അങ്ങനെ അങ്ങനെ അവർ കുറച്ച് നേരം അവിടെ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ തോണ്ടി അങ്ങോട്ട് തോണ്ടി ഇങ്ങോട്ട് തോണ്ടിയൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ കുട്ടികളെ എല്ലാവരേനെയും മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ലൈനാക്കി നിർത്തി സ്റ്റേജിൻ്റെ ബാക്കിലോട്ട് കൊണ്ടുപോവുകയാണ് കുട്ടികളേനെയൊക്കെ കൂടെ. അപ്പോൾ ഇവ എന്നെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് എന്നെ കണ്ടത്. അത് കഴിഞ്ഞ് അവർ എല്ലാവരും കൂടെ സ്റ്റേജിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി അവിടെ നിർത്തി. അപ്പോൾ അവൾ അവളുടെ കൂട്ടുകാരത്തിനെ കാണിച്ചു തന്നതാണ് എനിക്ക് കേട്ടോ. പിന്നെ സ്റ്റേജിൻ്റെ സൈഡിലായിട്ട് കുട്ടികളൊക്കെ ഫാൻസി ഡ്രസ്സിൽ എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. സ്റ്റേജിന്മേൽ വിളിക്കുമ്പോൾ കയറുക എന്നുള്ള ഒരു ഇതിലേക്ക്. പിന്നെ ആദ്യം തന്നെ പ്രയറായിരുന്നു. പ്രയറൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്ലാഗ് ഉയർത്ത അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് ഫ്ലാഗ് ഉയർത്തലായിരുന്നു.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा।
Flag salute.
सदा।
Flag salute. National anthem.
അങ്ങനെ ഞാനും ചേച്ചിയും ജെറോമും കൂടി അവിടെ ഇരുന്ന് കുറച്ച് നേരം
ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെ അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ ഡാൻസ് തുടങ്ങി. വന്ദേ മാതരം ആ ഒരു പാട്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് അവർ കുട്ടികളൊക്കെ നല്ല നല്ല രസത്തിൽ തന്നെ കളിച്ചായിരുന്നു. L K G U K G ആ രണ്ട് ക്ലാസ്സിലുള്ള കുട്ടികളാണ് അവർ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയാണ് അവർ ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ നല്ലപോലെ തന്നെ നല്ല രസത്തിൽ നല്ല ചുട്ടുമിടുക്കോടൊക്കെ കൂടെ അവർ ഡാൻസൊക്കെ നല്ല രസത്തിൽ കളിച്ചു. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് അവർ ഇങ്ങനെ
സ്റ്റേജിന് പിന്നിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഞങ്ങൾ പിന്നെ സ്റ്റേജിൻ്റെ മുന്നിൽ പോയി നിന്നു. അവിടെ പ്രസംഗങ്ങളും അതുപോലെ പാട്ടുകളും അങ്ങനെ കുട്ടികളുടേതായ പരിപാടികൾ കാര്യങ്ങളൊക്കെ അവിടെ ആഘോഷകരമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ L K G U K G വിഭാഗക്കാരുടെ ആ സെയിം പാട്ട് തന്നെയായിരുന്നു. ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കും സെയിം തന്നെയാണ് ഡാൻസിൻ്റെ പാട്ട്. പിന്നെ
ഡാൻസൊക്കെ കഴിഞ്ഞ് ഇതാ സമ്മാനദാനത്തിന് ടൈമായി. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ സമ്മാനം കിട്ടണത് അവർ മുന്നൊരുക്കിയ പാട്ട് പാടിയതിൻ്റെ സമ്മാനമാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവയ്ക്കും ജെറോമിനൊക്കെ ട്രോഫി ഉണ്ടായിരുന്നു. രണ്ടാളും വാങ്ങി ഭയങ്കര ഹാപ്പി സന്തോഷത്തിലാണ് ട്രോഫിയൊക്കെ വാങ്ങിച്ച് രണ്ടാളിങ്ങനെ ഇറങ്ങി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ എന്താ പറയുക, ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷമൊക്കെ കൂടെ അവസാനിക്കുകയാണ്.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.